ഹലോ ഗൈസ്, നമുക്ക് ഇന്നൊരു അടിപൊളി ബിരിയാണി ഉണ്ടാക്കി നോക്കട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനൊക്കെയാണ് വന്നിട്ടുള്ളത്. ഞാൻ ഉണ്ടാക്കിയ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈസി ആയിട്ട് മേക്ക് ചെയ്യാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ്, നാല് സവാളയാണ് എടുത്തിട്ടുള്ളത്, മൂന്ന് തക്കാളി എടുത്തിട്ടുള്ളൂ. കുറച്ച് സാധനങ്ങൾ മതി കേട്ടോ ഇതിന്. അപ്പം ഞാൻ സവാള കുറച്ചൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു സവാള അത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു പാനിലോട്ട്, പാനല്ല, നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരുന്ന പാത്രത്തിലോട്ട് നമ്മൾ സവാള ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. സോൾട്ട് ആഡ് ചെയ്യുക, എന്നാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. അങ്ങനെ അത് മൂപ്പിച്ചെടുത്തിട്ടുള്ള ആ എണ്ണയിൽ നിന്ന് ഞാൻ കുറച്ച് എണ്ണ ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അത് നന്നായിട്ട് നന്നായിട്ട് പറഞ്ഞാൽ നന്നായിട്ട് സവാള വഴന്നോട്ടെ. അരി ഞാൻ ഒരു മുക്കാൽ മണിക്കൂറോളം ഞാൻ കുതിർക്കാൻ ഇട്ടിട്ടുണ്ട്. നന്നായി വഴന്ന് വന്നിട്ടുള്ള സവാളയിലോട്ട് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് പിന്നെ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് പച്ചമുളക് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ അഞ്ച് പച്ചമുളകാണ് ചേർത്തിട്ട് ഞാൻ അരച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് അതൊന്ന് മിക്സ് ആയതിനു ശേഷം നമുക്ക് ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം തക്കാളി കുറച്ച് ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ മൂന്ന് തക്കാളിയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. നന്നായിട്ട് വഴന്ന് വരട്ടെ അതും. അപ്പോൾ നമുക്ക് കുറച്ച് നെയ്യാർ ബിരിയാണി മസാല, ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ, നെയ്യാർ ബിരിയാണി മസാല. അപ്പം അത് ഒരു പകുതിയോളം, അപ്പോൾ വൺ കെ ജി ആണ് ഞാൻ ഉണ്ടാക്കുന്നത് ബിരിയാണി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ പകുതിയോളം ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ടേസ്റ്റും ഫ്ലേവറൊക്കെ നോക്കിയിട്ട് നമ്മൾ ആഡ് ചെയ്യുക. നമുക്ക് വൺ കെ ജിക്ക് എത്ര വേണമെന്നുള്ളത് നമുക്കറിയാലോ. ഞാനിവിടെ മല്ലിച്ചപ്പും പുതിനയും കുറച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പുതിനയുടെ ഇരട്ടിയായിട്ട് വേണം നമ്മൾ മല്ലിച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് തൈര് കേട്ടോ, തൈര് നല്ല പുളിപ്പുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററാണ്. തൈര് ആഡ് ചെയ്യുന്നുണ്ട്, കുറച്ച് ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മതി, വീഡിയോയിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് ലെമണ് നമുക്ക് ആഡ് ചെയ്യാം, കുറച്ച് പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇവിടെ ഒരു ലെമണ് ഒരു ലെമണ് അല്ലെങ്കിൽ മുക്കാലേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാൻ നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കന് നന്നായിട്ട് മിക്സായി വരട്ടെ. നമ്മൾ ഉപ്പ് നന്നായിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ ചിക്കനിൽ പിടിക്കില്ല കേട്ടോ. ഈ ടൈമിൽ തന്നെ നമ്മൾ ഉപ്പ് കറക്റ്റ് ചെയ്യണം. പിന്നെ കുറച്ച് ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്, കുറച്ച് നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിവിടെ നെയ്യാർ ബിരിയാണി മസാലയും അതുപോലെ തന്നെ ഗരം മസാലയും മാത്രമേ ഞാൻ ഇതിൽ ചേർക്കുന്നുള്ളൂ. എക്സ്ട്രാ വേറെ പൗഡേഴ്സൊന്നും ഞാൻ ചേർക്കുന്നില്ല. കുറച്ച് ഗ്രേവി ആയി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ചുടുവെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ.
നമുക്ക് മസാല ആയിട്ട് വരണ്ടേ, നമ്മൾ ദമ്മിടുമ്പോൾ ചിലപ്പോൾ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് അതങ്ങ് ചിക്കൻ അങ്ങ് അടച്ചു വെക്കാം, അത് വെന്തോളും. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് ചോറ് റെഡിയാക്കി വെക്കണം. ഞാൻ സ്പൈസസ് ഒക്കെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചിട്ടുണ്ട്. കുറച്ച് നമ്മൾ വൺ കെ ജി ആയതുകൊണ്ട് തന്നെ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വാട്ടറാണ് കേട്ടോ. അപ്പം ഞാൻ സിക്സ് കപ്പ് വാട്ടർ എടുത്തിട്ടുണ്ട്. നാല് കപ്പായിരിക്കും വൺ കെ ജി ഉണ്ടാവുക. അപ്പം അതിന് ഞാൻ എന്താ മൂപ്പിച്ചെടുത്തിട്ടുള്ള ആ എണ്ണയും അതുപോലെ തന്നെ കുറച്ച് കുറച്ച് ചെറുനാരങ്ങയെ നമ്മൾ ഒഴിക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ റൈസ് നന്നായിട്ട് കട്ടിയായി പോകും. അതുകൊണ്ട് ചെറുനാരങ്ങ ഒഴിക്കുന്നത് വളരെ കുറച്ചാ കുറച്ചായിട്ട് ചെയ്യാം. നമുക്ക് തിളക്കുമ്പോൾ നമുക്കിപ്പോൾ റൈസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ തീ കിടന്നോട്ടെ കേട്ടോ. നമുക്ക് കുറച്ച് വറ്റാനാവുമ്പോൾ നമുക്കത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി അടച്ചു വെച്ചിട്ട് ടെൻ മിനിറ്റ്സ് വേവിച്ചെടുക്കാം. അതിന് അതിന് മുമ്പ് ഞാനൊരു ടീ ബ്രേക്കൊക്കെ എടുത്തിട്ട് ഞാനൊരു ഒരു കപ്പ് കോഫിയൊക്കെ കുടിച്ചു. എനിക്ക് ഭയങ്കര വിശക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ റൈസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ അടച്ചു വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദമ്മ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ ഞാൻ പുതിനയിലും അതുപോലെ മല്ലിയിലൊക്കെ ഇട്ടിട്ട് വെള്ളം നമ്മൾ റൈസിലോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഞാൻ ദമ്മിടാൻ പോവാണ്. നമുക്ക് റൈസ് കുറച്ച് കുറച്ചായി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, എല്ലാ സൈഡിലോട്ടും ആവുന്ന വിധത്തിൽ. നമ്മൾ അതിൻ്റെ ഇടയിൽ കുറച്ച് മൂപ്പിച്ച സവാളയും നട്ട്സും കിസ്മിസും അതുപോലെ തന്നെ മല്ലിച്ചപ്പും കുറച്ച് ബിരിയാണി മസാലയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നെയ്യ്, അതുപോലെ നമ്മളിടുന്ന സാധാരണ പോലെ തന്നെയാണ് കേട്ടോ. ഇതിൽ ഇതിൻ്റെ മെയിനായിട്ടുള്ളത് ഞാൻ ബിരിയാണി മസാലയും ഗരം മസാലയും മാത്രമേ ഞാൻ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ആണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് അധികം ഞാൻ യൂസ് ചെയ്യുന്നില്ല. പിന്നെ കുറച്ച് സ്മെല്ലിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ നെയ്യ് യൂസ് ചെയ്യുന്നത്. ചിക്കന് നന്നായി വെന്തതുകൊണ്ട് തന്നെ നമുക്ക് അധിക ടൈം എന്താ പറയുക ആവി നമുക്ക് കയറ്റേണ്ടതില്ല. ജസ്റ്റ് ആവി വരുന്ന വരെ നമുക്കൊന്നൊരു ടെൻ മിനിറ്റ്സോളം നമുക്ക് ദമ്മിട്ട് വെക്കാം. പിന്നെ ഒരു വൺ ഹവർ കഴിഞ്ഞിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഫ്ലെയിം ഒരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമ്മൾ ഓഫ് ചെയ്യണം. ഇതാ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ മസാല വേണമെന്നുള്ളവർക്ക് സെപ്പറേറ്റ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതായിരിക്കും ബെറ്റർ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. ചിക്കൻ നല്ല ആദ്യം തന്നെ നമ്മൾ വേവിച്ചുകൊണ്ട് നല്ല സോഫ്റ്റിയാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയുള്ള ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നല്ല സോഫ്റ്റി ആയിട്ടുള്ള ചിക്കനാണ്. ഓക്കേ, അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, bye.